എന്നാ
നേരമായിട്ട് വിളിക്കുന്നത് അവിടെ അങ്ങ് ഇറങ്ങൂല, അത് പിന്നെ ചെയ്യാം.
എന്നാത്തിനെ വിളിച്ചേ? ഇന്നത്താനുള്ള നാളെ കഴിഞ്ഞ്
ഓ അമ്മോ, ഇന്നലെയും കേട്ടു ഞാൻ.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലല്ലോ. കൈ ഇരിക്കുന്നുണ്ടോ?
ആ കൈ കൊണ്ടല്ലല്ലോ ഇത്.
ആഹാ, ഒരു ഒറ്റ കൈ കൊണ്ട് ചെയ്യാവോ?
പിന്നെ ഈ കൈ ഇവിടെ മാത്രമേ പറ്റത്തുള്ളൂ.
ഇത് തട്ട് വന്നേ അവിടെ ഇവിടെ എല്ലാം. ഇതുണ്ടോ?
നല്ല കയ്യാ, സൂപ്പറാ. ഇന്നലെ പോയപ്പോ എന്നാണ് ബാൻഡേഡ് മേടിക്കാൻ പറയുന്നേ, ഞാൻ മറന്നുപോയി. ശ്യാമളമ്മടെ കാണുമല്ലോ ബാൻഡേഡ്.
അമ്മ ഇന്നലെ കൊണ്ടുപോയ ബാഗില്ലേ, പേഴ്സില്ലേ, അതിനകത്തുണ്ട്.
ആ എടുത്ത് കൊടുക്ക്. അല്ലേന്നാ.
രാവിലത്തെ മഴ അവിടെ നിന്ന് തുടങ്ങി. ആ ഭാഗമെല്ലാം മറഞ്ഞു. മഴയുടെ ശക്തി കൊണ്ട് അവിടെ ഒന്നും കാണാൻ പറ്റത്തില്ലാതായി. അപ്പോൾ ഇങ്ങോട്ട് വരും. വലിയ മൂടലൊന്നുമില്ല, പക്ഷെ ശക്തിയുള്ള മഴയാണെന്ന് തോന്നുന്നു ഉച്ച കേട്ടിട്ട്. ഓരോ പ്രാവശ്യവും കടല ഓരോ രീതിയിലാണ് വെക്കുന്നത്. കടല എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടം. സാമ്പോയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്.
നൈറ്റി അല്ലേ?
ഇതോ
വേണ്ടാണ്ട്.
മനുഷ്യന് സമാധാനത്തോടെ ഒന്ന് പറ്റില്ലല്ലേ? ഇല്ല.
ഇത്
പിടിയായില്ല. ഇവളേ എണീറ്റ് വന്ന ഉടനെ ഓ ഇന്നും പിടിയാണോന്ന്.
നന്നാ വേണ്ടേ, നീ തിന്നണ്ടേ, നിനക്ക് വേണ്ടിയാ ഉണ്ടാക്കിയത്.
അപ്പൊ പറയാ എന്നാ എന്നാലും പിടി ഉണ്ടാക്കിയ അന്ന് ഒത്തിരി ദിവസമല്ലേ. ഓ സന്തോഷത്തെ കൊണ്ട് പറഞ്ഞാന്ന് തോന്നുന്നു. ഓ ഇന്നും പിടിയാണോ.
എവിടെ ഇടുന്നു?
അപ്പൊ ആയ മണ്ടയിൽ അമ്മേ.
കാട്ടാളത്തി നിന്നെ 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 ചവിട്ടിയ.
എത്ര പറഞ്ഞാലും നാണമില്ലാത്തവൾ. അങ്ങോട്ട് പോവല്ല, അവളുടെ ബുക്കൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് ദേ ഇത്. ഈ ഇവിടെ നീ കൈ കടത്തരുതെന്ന് എത്ര തവണ പറഞ്ഞു, എത്ര തവണ പറഞ്ഞു. നാണമില്ലേ, നാണമില്ലേ, നാണമില്ലേ? ഏ നിനക്ക് ബുക്ക് തന്നിട്ടുണ്ട്, കളർ പെൻസിൽ തന്നിട്ടുണ്ട്, പേന തന്നിട്ടുണ്ട്.
ഇതെന്തിനാ വയസ്സ് കുറഞ്ഞ?
പോയി അതിനകത്ത് കുത്തി വരച്ചാ പോരെ?
എന്റെ ബുക്ക് എവിടെ?
ബുക്ക് എവിടാ?
അതല്ല, പഠിക്കാനല്ല, ആ കൊണ്ടുവെക്കാനുള്ള എന്റെ ബുക്ക് എവിടെ?
പിന്നെ കൊണ്ടുവെക്കാൻ എവിടെ നിനക്ക് ബുക്ക്?
എന്റെ ബുക്ക് എവിടെ? മുണ്ട് വെക്കാൻ
എവിടെ കൊണ്ടുവെക്കാനാ?
മറ്റേ റോസ് ബുക്ക്
റോസ് ബുക്ക് എവിടെ കൊണ്ടുവെക്കണ്ടേ?
ഈ മേശയില്. എന്നതാ അമ്മ? എന്തിനാ?
പച്ചളി.
ഓക്കെ, നൈസായിട്ട് കിച്ചൺ.
ഓഹോ ഹോ ഹോ, അടിപൊളി. അപ്പൊ തന്നെ തിക്കായി.
ഉപ്പ് നോക്കിയില്ലേ?
ഉപ്പ് നോക്കിക്കേ. അങ്ങനല്ല, ഇളക്കിയിട്ട് നോക്ക്.
ഇളക്കാൻ പറ്റത്തില്ല, അത് മണ്ട നിൽക്കണം. ഓ, ഉപ്പുണ്ട്, അത്യാവശ്യമുണ്ട്.
ഉണ്ട്, അത്യാവശ്യമുണ്ട്.
അങ്ങനെ പൊടിക്കിടാം.
കറിവേപ്പില ഉണ്ടോ? ഒത്തിരി ഇടണ്ട, മതി.
അതുണ്ട്. മറ്റേ ഇതിനെല്ലാം നല്ല കറക്റ്റ് ഉപ്പാണോ മാവിന്?
ഏതിന്? മാവിന് കറക്റ്റ് ഉപ്പാണ് ഇട്ടേക്കുന്നേ.
ഓക്കെ
ഗരം മസാല. ഷൂട്ട് ചെയ്യ. ആ ഓണായിരുന്നത്. ഓക്കെ.
ഓക്കെ. മഴയുടെ ഒരു മഞ്ഞ്.
നമുക്കേ ഈ ഇത് കൂടെ വെച്ചാലോ?
ആ
ദേ, ഇത്, ഇത്. എന്താ വേ- എന്താ അപ്പേ?
ഞാനിവിടെ ഒരു തവി കൊണ്ട് വെക്കും, അത് പൊക്കിക്കൊണ്ട് പോകും.
അവിടെ പോയി കഥയും പറഞ്ഞ് നിൽക്കുക. ഇനി അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വെള്ളം തിളച്ച് വറ്റും.
അലക്സ, മുത്തപ്പനെ പിണങ്ങല്ലേ?
ഉണ്ടോ?
കഴിഞ്ഞ ദിവസത്തിൽ വെള്ളത്തിൽ പോയ ആളെ കിട്ടി കേട്ടോ. കുറച്ച് മുമ്പേ എങ്ങാണ്ടാ കിട്ടിയത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് എങ്ങാണ്ടെന്ന് തോന്നുന്നു, അതിനോടടുത്തൊരു സമയത്താണ് ചേനപ്പാടിന്നാണ് കിട്ടിയത്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇവിടെ ഇവിടെ കിടന്ന് തപ്പുമായിരുന്നു അവർ. അപ്പോൾ ബിനോയിനോട് പറഞ്ഞ് ഇവിടെ തപ്പുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ തപ്പിയിട്ട് കാര്യമൊന്നുമില്ല, ചേനപ്പാടി പോയി തപ്പിയാലേ കിട്ടത്തുള്ളൂ. കാരണം ഇവിടെ നിന്ന് വിട്ടു കഴിഞ്ഞാൽ വെള്ളം പിന്നെ വെടിയും പുകയും പോലെ പോകുന്നത്. അതിനകത്തൊരു ചെറിയ ശമനം കിട്ടിയ ഒരു നിരപ്പാണെങ്കിൽ ചേനപ്പാടി ചെല്ലണം. അവിടെ ചെല്ലുമ്പം കുറേ സൈഡ് വഴി ഇല്ലിയും മുളയൊക്കെ നിൽപ്പുണ്ട്. അതുകൊണ്ട് അവിടെ കുറച്ച് വേഗത കുറയും. അവിടെ എങ്ങാനും പോയി തങ്ങി നിന്നാലേ ഉള്ളൂ. ഇവിടെ നിന്ന് പോയാൽ പിന്നെ ഈ ഭാഗത്തെങ്ങും നോക്കിയിട്ട് കാര്യമില്ല, വളരെ സാധ്യത കുറവാണ്. പിന്നെ ബൈ ചാൻസ് ചെറിയ സാധ്യത ഉണ്ടെന്നുള്ളൂ. വെള്ളപ്പൊക്കവും കൂടെ പ്രളയവും കൂടെ കഴിഞ്ഞ സ്ഥിതിക്ക് ആറ് മൊത്തം നല്ല തെളിഞ്ഞു കിടക്കുക. സ്വാഭാവികമായും ചേനപ്പാടി വരെ ചെല്ലും.
അതെന്നാന്നറിയാവോ, കുശുമ്പോ കുന്നായ്മ ഒന്നുമില്ല എന്റെ അമ്മയ്ക്ക്.
വീഡിയോ ഇല്ലാഞ്ഞപ്പോൾ ഇങ്ങനല്ലല്ലോ കേട്ടെ. കാറ്റ് വെയിൽ,
കാണിക്കുന്ന വഴി കേട്ടോ.
കാറ്റായി വെയിലായി.
മാറേ എന്റെ പൊന്നെ, നിന്റെ അതിനെങ്ങാനും ഒരു തെന്നിപ്പോട്ട് എന്റെ മോനെ കൈ കൊണ്ട് പോകുന്നു കേട്ടോ. ഈ ശ്രീകാന്തിനകത്താണ്
കാലവർഷത്തിൻ്റെ മഴക്കാറുകൾ വരുന്നതേ ഉള്ളെന്നാണ് തോന്നുന്നത്.
വെള്ളയും പിന്നെ
ഇന്ന് തന്നെയാണോ കാലവർഷം വരുന്നെന്ന് പറയുന്നത്? നോക്കി, നല്ല വെയിൽ. ഇടയ്ക്ക് ഓരോ മഴ വരും ചെറുത്, ഒരു അഞ്ച് മിനിറ്റേ പോവും.
കടിക്കുവോ?
ഈ മോളെ, നീ കുറച്ച് ദിവസം എങ്ങോട്ടെല്ലാം പോകും?
ആര്
പോയേ
എവിടെ ഞാൻ എത്ര ദിവസമായി പോകാൻ
ഓ, എവിടെ?
അപ്പേ
എന്നാ എവിടെ കിടന്ന അലമ്പ്? ഏ ഇപ്പം വെയിലും പോയി എല്ലാം പോയി മൂടലായി.
അപ്പേ ഏ
വെയിൽ പോയടി.
ഇവിടെ പഠിത്തവും പഠിപ്പിക്കുക. ഞാൻ
എന്നാ പഠിത്തം പഠിപ്പിക്കും. അവളോട് ഞാനൊരു കാര്യം പറഞ്ഞ അത് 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 അവളോട് അത് അവളോട് അമ്മ ചെയ്യുന്നതാണ് എന്റെ വാക്കിനൊക്കെ വിലയുള്ളത്.
അത് കഴിഞ്ഞുള്ള ഞാൻ കൈ വെക്കും.
ഇറങ്ങി പോടേ.
ഞാൻ പൊക്കോളാം.
നല്ല ചൂടായതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലേ?
അതിന്റെ
എടുത്തോണ്ടെങ്കിൽ പിന്നെ തരുമോ ആരും ഒന്നും കൊണ്ടുപോകാം.
അപ്പ എല്ലാത്തിനും വഴക്ക് പറഞ്ഞ
ആ
നേരെയല്ല, നമ്മൾ ഞാൻ മൊത്തം നനഞ്ഞു.
അതുകൊണ്ട് ആ നനയോട്ടെ, സാരമില്ല. നീ നനയാതെ വെച്ചേക്കുന്നു, കുളി കുളിക്കുന്നൊന്നുമില്ലല്ലോ. പിന്നെ ഇച്ചിരി നനയുന്നതല്ല.
ചേച്ചാച്ചി വരുവോ?
ആ ഇപ്പൊ നാളെ മഴ അങ്ങോട്ട് മൂത്ത് കൊള്ളാം, ശക്തിയായി.
ചേച്ചാച്ചി വന്നോ?
ഇല്ലടി ചേച്ചാച്ചി രാത്രിയിലാ വരുന്നത്.
ഞാനാ.
ഉണ്ടോ?
ഐസ്ക്രീം എടുത്തോ?
ഉം?
നാരായണിക്കും അപ്പയ്ക്കും ജയമ്മയ്ക്കും ശ്യാമയ്ക്കും എല്ലാം ഐസ്ക്രീം എടുത്തോ? ശ്യാമയ്ക്കും നാരായണിക്കും
ഏതാട്ടോ എത്ര നനഞ്ഞു വന്നേ?
അപ്പ ഞങ്ങൾ എടുത്ത് അടിച്ചു.
ഉം? എന്തിന്
അമ്മ പറഞ്ഞ
എന്തിന്?
അമ്മ പറഞ്ഞേ.
അവിടുത്തെ അമ്മ അമ്മ പറഞ്ഞേ ഇതാ കൊടുത്തു. അമ്മ പറ, അമ്മ പ്ലീസ് പ്ലീസ് ഒന്ന് പറഞ്ഞേന്ന്. ജയമോൻ അപ്പ അപ്പ ജയമോട് അപ്പ പറഞ്ഞേ.
എന്നാടി അടിച്ചാ ഇവിടെ
ഇപ്പൊ ശരിയില്ല, പഠിച്ചു.
നിന്റെ കയ്യിലിപ്പോൾ ശരിയല്ലെന്ന്.
അതല്ല, പറ നീ പറ.
പിന്നെ നീ പറ
അമ്മ അമ്മ അമ്മോട് പറഞ്ഞേ.
എന്നാ?
ഇത് ചട്ടാതെ ഞാൻ ഇതൊന്ന് ഇടട്ടെ.
ആ അത് ടീമെ അളിയൻസ് വേണ്ട, ലില്ലുടി മതി ലില്ലുടി മതി എന്ന് പറഞ്ഞു.
ഏ രാത്രിക്ക്
അപ്പൊ കുഞ്ഞടി
എന്റെ മേക്കാതെ ഊരി ഇപ്പൊ താഴെ പോയി എടുത്തിട്ടതാ. അല്ല തടഞ്ഞു പോകും, പുതിയതല്ലേ.
കളിയുണ്ട്. കടലാണ് കടലാണ്. ഏതാ അമ്പലത്തിൽ കൊണ്ടുപോണേ? നമുക്ക് അവിടെ പോയാലോ? ആ ജയറാമ.
നമ്പറൊക്കെ.